നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് അത് മോദി യുഗത്തിന്റെ അവസാനമാണെന്ന് ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് പ്രകാരവും ജനങ്ങൾക്ക് മോദിയോടുള്ള കടുത്ത വിദ്വേഷത്തിലും ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. പോളിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ ഘട്ട തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉണ്ടായിരുന്ന ഗണ്യമായ കുറവ് അതാണ് സൂചിപ്പിക്കുന്നത് എന്ന് രാഷ്ട്രീയ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടക്കാനുള്ള പല കുതന്ത്രങ്ങളും ബി ജെ പി മെനയുന്നുണ്ട്. എന്നാൽ അതൊക്കെ കോൺഗ്രസ് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നുമുണ്ട് താനും. ഒരു ഭാഗത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിനായി വിവേകാനന്ദ പാറയിലേക്ക് എത്തുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യ സഖ്യം കരുക്കൾ മെനയുകയാണ്. സഖ്യത്തിന് കിട്ടിയ രഹസ്യ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരുന്നത്. അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തങ്ങളുടെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ്. ഇത് വെറും വാക്കല്ല, കൃത്യമായ കണക്കുകളുടെയും ലഭ്യമായ രഹസ്യ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ഇത്ര കോൺഫിഡൻസോടെ നേതാക്കൾ ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. സഖ്യത്തിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടുന്ന പാർട്ടി നേതൃത്വം സ്വാഭാവിക അവകാശിയാകുമെന്നും ജയറാം രമേശ് പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ അവസാന ദിവസം പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യ മുന്നണി അധികാരം പിടിക്കുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കൂടിയായ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളേക്കാൾ കൂടുതൽ ലഭിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷയും. ഇന്ത്യ സഖ്യം അധികാരത്തിലേറിയാൽ എൻ ഡി എയിലെ ചില കക്ഷികൾ സഖ്യത്തിലേക്ക് എത്താമെന്നും അവരെ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് പിന്നീട് തീരുമാനിക്കുമെന്നുള്ള നിർണായക വിവരങ്ങളും കോൺഗ്രസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം നേരത്തെ ഇന്ത്യ സഖ്യം ഭരണത്തിലെത്തിയാൽ പ്രധാനമന്ത്രി സ്ഥാനത്തെ ചൊല്ലി തമ്മിലടി ഉണ്ടാകില്ലേ എന്ന ചോദ്യം ബി ജെ പി ഉയർത്തിയിരുന്നു. അതിനൊക്കെ വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ കോൺഗ്രസ് നൽകിയിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രധാനമന്ത്രിയുടെ പേര് പുറത്തുവിടുമെന്ന് പറയുന്നതിലൂടെ ഏറെക്കുറെ ധാരണ അതിലായി എന്ന് തന്നെയാണ് സത്യം. തമ്മിലടി കാണാമെന്ന് പ്രതീക്ഷിച്ചു നിന്ന ബി ജെ പിക്ക് അവസാനം നിരാശയായി ഫലം. എന്നാൽ ഇനിയൊരു പക്ഷേ ബി ജെ പിയാണ് അധികാരത്തിൽ എത്തുന്നതെങ്കിൽ നേരായ വഴിയിലൂടെ ഒരിക്കലും അധികാരം പിടിച്ചെടുക്കാൻ ആവില്ല. അട്ടിമറി സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഏജന്റിനെ പോലെയാണല്ലോ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. പക്ഷേ വിഷയം അതല്ല. വിജയം കൈവരിച്ചാലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു തമ്മിലടി തന്നെ ബി ജെ പിയിൽ പ്രതീക്ഷിക്കാം. മോദിയും അമിത്ഷായും തമ്മിലുള്ള ഒരു യുദ്ധത്തിന് തന്നെ അവിടെ തിരിതെളിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.